കാലവും കർണാടക സംഗീതത്തിലെ അതുല്യരായ ഗുരുക്കന്മാരുടെ ശിക്ഷണവും ഒത്തുചേർന്നപ്പോൾ കെ എസ് ചിത്ര മലയാളത്തിന്റെ പുണ്യമായി മാറുകയായിരുന്നു. സംഗീത വീഥിയിൽ തനിക്ക് മുന്നേ നടന്നു തുടങ്ങിയ സഹോദരി കെ എസ് ബീനയുടെ പാത പിന്തുടർന്ന് ഒപ്പം കൂടിയ കുഞ്ഞനുജത്തി മികവിന്റെ പടവുകൾ ഒന്നൊന്നായി കടന്നെത്തിയത് സംഗീതാസ്വാദകരുടെ ഹൃദയത്തിലേക്കായിരുന്നു.
ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണം നീലക്കുരുവികൾ.
എപ്പോഴും നിറപുഞ്ചിരി തൂകി ഭാവദീപ്തമായ ആലാപന തികവുമായി കെ എസ് ചിത്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തുടങ്ങിയ സംഗീതയാത്ര സജീവമായി സവിനയം തുടരുമ്പോൾ നമുക്ക് ലഭിച്ചത് ഇരുപതിനായിരത്തിലധികം സുവർണ ഗാനങ്ങളായിരുന്നു. സംഗീത വഴിയിൽ മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പിനും ഈ ഗാനകോകിലത്തിന് ശക്തി പകർന്നത് വിലമതിക്കാനാവാത്ത മറ്റു ഗുരുക്കന്മാരുടെ ശിക്ഷണവും അനുഗ്രഹവും സ്നേഹവുമായിരുന്നു. ഇന്ത്യൻ ഭാഷകൾക്കപ്പുറം Malay, Latin, Arab, Sinhala, French, Spanish തുടങ്ങിയ വിദേശ ഭാഷകളിലൂടെയും ഈ നാദധാര വിസ്മയമായി മാറി. ആറ് ദേശീയ പുരസ്കാരങ്ങളും കേരളത്തിന് പുറമെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ, ഒറീസ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് മുപ്പത്തിയാറ് പുരസ്കാരങ്ങളും നേടിയ ഈ ചൈത്ര മധുരിമയെ രണ്ടായിരത്തിയഞ്ചിൽ പത്മശ്രീയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മഭൂഷണം നൽകി രാജ്യം ആദരിച്ചു.
எல்லாமே சங்கீதத்தான், சத்தத்தில் பிறந்த சங்கதிதான். ஷட்ஜமம் என்பதும் தெய்வதம் என்பதும் பஞ்ச பரம்பரைக்கு அப்புறம்தான்.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ കെ എസ് ചിത്ര ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിന്റെ പുരസ്കാരം കരസ്ഥമാക്കിയ ആദ്യ ഇന്ത്യൻ വനിതയായി മാറി. ഭക്തിയും കരുണയും വാത്സല്യവും പ്രണയവും തുളുമ്പുന്ന പതിനായിരക്കണക്കിന് ഗാനങ്ങളിലൂടെ കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങൾ ചിത്രാമ്മ നമുക്കായി സമ്മാനിച്ചത് ഹൃദയം തൊട്ടറിഞ്ഞ അനിർവചനീയമായ ഒരു സംഗീത യുഗം തന്നെയാണ്.
കടലാഴമേ ദൂരമേ.
മധുരിമയിൽ ആലാപന മികവോടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഗാനശലഭത്തെ ഉത്തരേന്ത്യ പിയാ ബസന്തി എന്നും തമിഴകം ചിന്നക്കുയിലെന്നും സ്നേഹപൂർവ്വം വിളിക്കുന്നു. നാലു പതിറ്റാണ്ടിനിപ്പുറം സ്വരരാഗ പ്രവാഹമായി മലയാളത്തിന്റെ ദിനരാത്രങ്ങളെ സംഗീത സമ്പന്നമാക്കുന്ന നമ്മുടെ സ്വന്തം വാനമ്പാടി വിശ്വഗായക ചിത്രാമ്മയ്ക്ക് മലയാള മനോരമ ഒരുക്കുന്ന ചിത്രാങ്കണത്തിന്റെ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇത്ര നേരം കയ്യടിക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്ത് ഓൺ the spotlight മാം വന്നപ്പോഴുള്ള കയ്യടി അതാണ് അവിടെ ഇരിക്കുന്ന ഞാൻ ഇവിടെ നിൽക്കുന്ന എനിക്കടക്കം കയ്യടിക്കാണ്ടിരിക്കാൻ പറ്റിയില്ല. അത്രയ്ക്കും സ്നേഹവും ഇഷ്ടമാണ് ഞങ്ങൾക്ക്. So the stage is all yours. I actually am very excited. അപ്പോൾ ചിത്രാമ്മ, എന്താണ് ഈ ഒരു സമയത്ത് നമുക്ക് ആദ്യത്തെ പാട്ട് തുടങ്ങുകയല്ലേ?
അതെ, ആദ്യത്തെ പാട്ട് തുടങ്ങാൻ പോകുന്നു. അതിന് മുമ്പ് നിങ്ങളുടെ കയ്യടി കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ശ്രമിക്കും. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ വളർന്നു വരുന്ന നല്ല ഒരുപാട് നല്ല ഗായകരും ഓൾറെഡി എസ്റ്റാബ്ലിഷ് ചെയ്ത ഗായകരും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരേപോലെ നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ റെസ്പോൺസാണ് ഞങ്ങൾക്ക് പാടാനുള്ളൊരു എനർജി തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സൈലന്റ് ആയിപ്പോയോ, അയ്യോ പാടുന്ന ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊരു ഫീലിംഗാണ് ഞങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് മാത്രം മടി വിചാരിക്കരുത്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരെയും. നമ്മുടെ ഓർക്കസ്ട്രയുടെ ഇൻട്രോ കേട്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് വായിച്ചില്ലേ എല്ലാവരും? അത്രയും എക്സലൻ്റ് ആയിട്ടുള്ള മ്യൂസീഷ്യൻസ് ആണെന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പം എല്ലാവരുടെയും അവരവരുടെ ബ്രില്യൻസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഓരോരോ പാട്ട് വരുന്തോറും. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് തൃശ്ശൂർ വന്നിട്ടൊരു പ്രോഗ്രാം ചെയ്യുന്നത്. അതിന് തീർച്ചയായിട്ടും മലയാള മനോരമയോട് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഒരു വലിയൊരു വിഷമവും കൂടെ ഉണ്ട് പറയാൻ. എന്നുവെച്ചാൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് സ്വിറ്റ്സർലാൻഡിൽ നിന്നൊരു ഷോ കഴിഞ്ഞ് വന്നത്. ആ വെതർ ചേഞ്ച് അവിടെ പോയോണ്ട് ഞങ്ങളുടെ എല്ലാവർക്കും ഹോൾ ഗ്രൂപ്പിന് പനിയും കോൾഡും ചുമയും ഒക്കെ കിട്ടി. അതും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പാടാൻ. എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ശ്രമിക്കും. ഡെഫിനറ്റായിട്ടും എനിക്കറിയാം, ഞാൻ ഒത്തിരി എത്ര ഭംഗിയായിട്ട് പാടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ദൈവം അനുഗ്രഹിച്ച് എന്തെങ്കിലും കുറച്ചെങ്കിലും നിങ്ങളുടെ മുമ്പിൽ പാടാൻ പറ്റിയ അത്രയും ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അതുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്ഷൻ ആർക്കും തോന്നിയില്ലെങ്കിലും എന്നോട് ക്ഷമിക്കുക. ആരോഗ്യം അത്ര നല്ല സ്ഥിതിയിലല്ല. എന്നാലും ഞാൻ ആരെയും എന്താ പറയുക ഡിസപ്പോയിൻറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനിവിടെ വന്നതാണ്. എല്ലാവരുടെയും പ്രോത്സാഹനവും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you so much chitra ചേച്ചി. ഡെഫിനറ്റ്ലി ഞാൻ ആ കയ്യടിയിൽ തൃശ്ശൂർക്കാർ കുറച്ചൊന്ന് സൈലന്റ് ആണെങ്കിലും ആദ്യം, പിന്നീട് അങ്ങോട്ട് ഫുൾ സപ്പോർട്ടായിരിക്കും. തൃശ്ശൂർ പൂരത്തിനും അങ്ങനെ തന്നെയാണല്ലോ, വളരെ ഔദ്യോഗികമായി. Please please have your seat ma'am.
ഞാൻ മറന്നു കൃഷ്ണ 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 അപ്പം ആദ്യത്തെ ഒരു പടത്തിന് വോയിസ് ടെസ്റ്റിന് പോയി ഒരു കീർത്തനം പാടി. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അന്ന് പറഞ്ഞില്ല. ഓൾ the best എന്ന് പറഞ്ഞ് ഇവരുടെ കറക്ഷൻസ് മാത്രം പറഞ്ഞ് തന്നു വിട്ടു. അതിനടുത്ത ദിവസം തൃശ്ശൂർ റെക്കോർഡിങ്ങിന് വിളിച്ചു. അത് നീതാന അന്തക്കൊയിൽ എന്ന ഫിലിമിലത്തെ ഒരു പാട്ടിന് വേണ്ടിയിട്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഒരുപാട് ഒരുപാട് പാട്ടുകൾ, ഓരോ പാട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പാടുന്നത് ഒരു പരീക്ഷണം പോലെ തന്നെയായിരുന്നു. പല പല ടൈപ്സ് ടൈപ്പായിട്ടുള്ള പാട്ടുകൾ, പലതുപോലെ മരിച്ചു കിടക്കുമ്പോൾ പാടുന്ന ഒപ്പാരി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഒരു അതൊന്നും ഞാൻ ജീവിതത്തിൽ കേട്ടിട്ടുമില്ല, പാടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ആദ്യമായിട്ട് രാജാ സാറിൻ്റെ അടുത്ത് പോയി പാടുമ്പോഴാണ് പഠിച്ച് പാടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മാനസിക ഗുരു, എൻ്റെ ഗുരു തന്നെയാണ്, മാനസിക ഗുരു എന്നല്ല, എൻ്റെ ഗുരു തന്നെയാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ ഒരു അനുഗ്രഹവും ഈ വേദിയിൽ എന്നും ഉടനീളം മാമിന്റെ ലൈഫിലുണ്ടാവും. അപ്പൊ നമുക്ക് രാജസാറിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാർക്ക് ഒരുപാട് സ്വകാര്യ അഹങ്കാരമായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ഒരുപാട് കലാകാരന്മാരുണ്ട്. തൊട്ട് മുമ്പിൽ ആദ്യം തൊട്ട് ഇരിക്കുന്നുണ്ട് സത്യൻ സർ. അപ്പോ സത്യൻ അന്തിക്കാട് സാറിന്റെ ഒരുപാട് സിനിമകളിൽ വളരെ ഹിറ്റ് ഗാനങ്ങൾ, ഹിറ്റ് സിനിമകൾ മാത്രമല്ല ഹിറ്റ് ഗാനങ്ങൾ.
ഞാൻ ആദ്യമായിട്ട് പാടുന്നത് സത്യൻ സാർ എഴുതിയ പാട്ടാണ് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തന്നെയായിരിക്കും ഞാൻ ഇത്രയും ദൂരം എത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
സാറിനോടൊപ്പം മദ്രാസിൽ ആദ്യത്തെ റെക്കോർഡിങ്ങിന് പോകുമ്പോൾ രവീന്ദ്രൻ മാഷ്, സത്യൻ സാർ, ശ്യാം സാർ എല്ലാം ഞങ്ങളൊരു ഒരു കാറിലാണ് സ്റ്റുഡിയോയിലേക്ക് പോയിരുന്നത്. അപ്പം പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് അന്നത്തെ സിനിമാ വിശേഷങ്ങളൊക്കെ പലതും ഇവർ തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. സാറിന് അച്ഛനെ നല്ല ഓർമ്മയുണ്ടാവും. എന്നെ കൂടെ എൻ്റെ കൂടെ എപ്പോഴും അച്ഛനായിരുന്നു വന്നിരുന്നത്. അപ്പം ഈ സമയത്ത് എനിക്ക് അച്ഛനെ മിസ് ചെയ്യുന്നു പറയുമ്പോൾ തീർച്ചയായിട്ടും സാറിന് അനുഗ്രഹം.
അത് മാം ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഞാൻ ഏകനാണ് എന്ന സിനിമയിലാണ് മാം അതിൽ സത്യൻ സാറ് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അതാണ്.
അതെ അതെ, രണ്ട് പാട്ടും സാറിൻ്റെ തന്നെയായിരുന്നു.
അപ്പൊ സത്യൻ സാറിനും സത്യൻ സാറ് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി മികച്ച ഗാനങ്ങൾക്കും നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം അല്ലേ? Thank you, thank you so much. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചിത്രാമ്മ പറഞ്ഞു, ചിത്രാമ്മയുടെ ഒപ്പം തന്നെ നമ്മൾ
ഒരു മിനിറ്റ്, ഞാൻ സാറിന് വേണ്ടി രണ്ട് വരി പാടിക്കോട്ടെ ആദ്യത്തെ പാട്ടൊന്ന്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ കാത്തിരിക്കുകയാണ് സാർ സ്പെഷ്യലി.
രജനീ പറയൂ, പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ? രജനീ പറയൂ.